Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെണ്ടയ്ക്ക കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് വെണ്ടയ്ക്ക കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിൽ നമുക്കിത് മുറിച്ചെടുക്കാം. ഇത് മുഴുവനും ഞാനിവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു വലിയ സവാളയും ഒരു പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് വലിയ അല്ലി വെളുത്തുള്ളി ഇത്രയുമാണ്. അതൊന്ന് മുറിച്ച് വെക്കണം. പിന്നെ വേണ്ടത് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ്. അതൊന്ന് കുതിർക്കാനായിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് മാറ്റി വെക്കാം. ഒരു മീഡിയം സൈസ് തക്കാളി കൂടി ആവശ്യമുണ്ട്. ഇതൊന്ന് കഴുകിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ ഗ്രേവിക്ക് നല്ലൊരു തിക്നെസ് കിട്ടാനായിട്ട് തക്കാളി അരച്ച് ചേർക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഞാനിത് മുറിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇടാണ്. ഇതൊന്ന് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കുന്നതിന് മുൻപ് കുറച്ച് സാധനങ്ങളൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാനുണ്ട്. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ രണ്ട് നുള്ള് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ ഒരുപാടായി പോകാൻ പാടില്ല. പിന്നെ വേണ്ടത് മല്ലിയാണ്. ഒരു ടീസ്പൂൺ മല്ലി കൂടി ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കുരുമുളകും കൂടി ചേർക്കാം. ഇതെല്ലാം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതൊന്നും കരിഞ്ഞു പോവാതെ ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്നത് വരെ വേണം ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം.
ചൂടാറിയതിന് ശേഷം നമുക്കിത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഈ പൊടി നമ്മുടെ കറിയിലേക്ക് ചേർത്താൽ ഒരു പ്രത്യേക ഫ്ലേവർ തന്നെ ആയിരിക്കും.
ഇനി ഇതേ പാനിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക കഷ്ണങ്ങൾ ഈ വെളിച്ചെണ്ണയിലേക്കിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ കഷ്ണങ്ങൾ വല്ലാതങ്ങ് വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വഴറ്റിയെടുക്കുന്നത്. നമ്മൾ ഏത് കറിയിൽ വെണ്ടയ്ക്ക ഇടുമ്പോഴും അതിന് മുമ്പ് ഇതുപോലൊന്ന് വഴറ്റിയെടുക്കുന്നത് നന്നായിരിക്കും. വെണ്ടയ്ക്ക കഷ്ണങ്ങൾ ആവശ്യത്തിന് വഴന്നു വന്നു കഴിഞ്ഞാൽ നമുക്കിതെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഈ പാനിലേക്കിനി ഞാൻ വേറെ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കുന്നില്ല. കുറച്ച് വെളിച്ചെണ്ണ ഇതിൽ ബാക്കിയുണ്ട്, ഇത് തന്നെ മതിയാവും. ഇതിലേക്കൊരു രണ്ട് ഗ്രാമ്പു, ഒരു ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട ഇത്രയും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇത് വഴന്നു വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഇനി ഇതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടി ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. സവോള ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്.
ഇപ്പോൾ ഇതാ സവാളയൊക്കെ ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ചേർക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. മുക്കാൽ ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്തിട്ടുണ്ട്. നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് സാധാരണ എരിവുള്ള മുളക് പൊടി തന്നെ ചേർക്കാവുന്നതാണ്. ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിപ്പൊടി ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ച് മല്ലി അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതിനനുസരിച്ച് വേണം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതെല്ലാം കൂടി നല്ല പോലെ തന്നെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. ഈ പൊടികളൊക്കെ ഒന്ന് റോസ്റ്റായി വന്നതിന് ശേഷം നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന തക്കാളിയുടെ മിക്സ് കൂടി ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ തക്കാളിയുടെ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി വരണം. അതിന് ശേഷം വേണം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം തക്കാളിയുടെ റോസ് സ്മെല്ലൊന്ന് മാറി വരുന്നത് വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം.
നല്ലപോലെ തിളച്ച് തക്കാളിയുടെ റോ സ്മെല്ലൊക്കെ മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മളിതുവരെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. സവാള വഴറ്റുന്ന സമയത്ത് കുറച്ച് ചേർത്തതാണ്. ഈ ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്തതിന് ശേഷം നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അതിനുശേഷം അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു മൂന്നോ നാലോ മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നത് വരെ വേണം തിളപ്പിച്ചെടുക്കാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. അപ്പോൾ അതാ ഒരു നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല പോലെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പുളിവെള്ളമാണ്. നേരത്തെ കുതിരാനായിട്ട് വെച്ചിരുന്ന പുളി ഞാൻ പിഴിഞ്ഞെടുത്ത് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിതിലേക്ക് ചേർത്ത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയത്ത് തന്നെ ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിത് കുറച്ച് തിക്കായിട്ടാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ പുളിവെള്ളം ചേർത്തതിന് ശേഷം ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നേരത്തെ വഴറ്റി വെച്ചിരുന്ന വെണ്ടയ്ക്ക കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റോളം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഈ മസാലയൊക്കെ ഇതിലൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. ഞാനിത് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഒരു രണ്ട് മിനിറ്റ് ഞാനിത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക കഷ്ണങ്ങളൊന്നും ഒട്ടും തന്നെ കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. നമ്മൾ എണ്ണയിൽ ആദ്യം തന്നെ ഒന്ന് വഴറ്റിയെടുത്തത് കൊണ്ടാണ് ഇതുപോലെ ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതെ കഷ്ണങ്ങളൊക്കെ ഇതുപോലെ തന്നെ ഇരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ കൂടി ചേർത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും നമ്മുടെ ഈ കറിക്ക്. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ.
ഞാനിപ്പോൾ ഇതിലേക്ക് കോക്കനട്ട് മിൽക്ക് പൗഡറാണ് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. തേങ്ങ പിഴിഞ്ഞെടുത്ത പാലാണ് ചേർക്കുന്നതെങ്കിൽ ഈ കറി തിളപ്പിക്കാൻ പാടില്ല. അതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഞാനിത് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, ഈ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി അവസാനമായിട്ട് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി വിതറിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വയ്ക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാനിതൊന്ന് കാണിച്ചു തരാം. ഈ കറി ഒന്നുകൂടെ ഒന്ന് കുറുകി വരും. നമ്മുടെ കറി ഒന്ന് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, ഈ കറി ഒന്നുകൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് ഉണ്ടാക്കാനായിട്ട്. എളുപ്പമല്ലേ? നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയാൽ പിന്നെ ഇതുപോലെ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റാണ്.
ഇതുവരെ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. വെണ്ടയ്ക്ക കൊണ്ടുള്ള വേറെയും ഒരുപാട് റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് കണ്ടിട്ട് നല്ല ഫീഡ്ബാക്ക് തന്ന ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.